ഫാദർ, KCBC മുന്നോട്ട് വെച്ച സ്റ്റേറ്റ്മെന്റിൽ വളരെ കൃത്യമായി ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് മുനമ്പങ്കാർക്ക് ഭൂമി വിറ്റ ഫറൂഖ് കോളേജ് തന്നെ പ്രസ്തുത ഭൂമി ദാനമായി ലഭിച്ചതാണെന്ന് ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ വഖഫ് സംരക്ഷണ വേദി എന്ന് പറയുന്നത് അവർ വളരെ കൃത്യമായി ഇത് മുനമ്പത്തെ ഭൂമി വഖഫ് തന്നെയാണെന്ന് ആവർത്തിക്കുന്നു. അവിടുത്തെ ജനപ്രതിനിധി 2019 മുതൽ അവിടുത്തെ ആളുകൾക്ക് ഇങ്ങനെ നോട്ടീസ്, വഖഫ് ബോർഡിൽ നിന്ന് നോട്ടീസ് വരുന്നൊരു സാഹചര്യമുണ്ടല്ലോ. അവിടുത്തെ ജനപ്രതിനിധി എന്ന നിലയിൽ ഹൈബി ഈഡൻ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ മുനമ്പത്തെ ജനതയ്ക്ക് വേണ്ടി നടത്തിയിട്ടുണ്ടോ? കോൺഗ്രസിന്റെ ഇക്കാര്യത്തിൽ ഒരു ആത്മാർത്ഥത നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ടോ ഈ വിഷയത്തിൽ?
എമ്പുരാന്റെ വിഷയത്തിൽ ഇടപെട്ടായിരുന്നു ഇന്നലെ.
Yes
നമ്മള് കോൺഗ്രസിന്റെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യാനൊന്നുമല്ല നിൽക്കുന്നത്. കോൺഗ്രസോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. നമ്മൾ ഈ മുനമ്പത്ത് അന്യായമായിട്ട് പീഡിപ്പിക്കപ്പെടുന്ന ജനത്തിന്റെ പക്ഷത്താണ് KCBC എപ്പോഴും നിന്നിട്ടുള്ളത്. ഈ പ്രശ്നം ഉടലെടുത്ത സമയം മുതൽ ആ ജനത്തോടു കൂടി നമ്മളുണ്ട്. ആ ജനത്തിന് നമ്മൾ സപ്പോർട്ട് കൊടുക്കുകയും അവരുടെ സമരങ്ങളിൽ സഹായിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഹൈബി ഈഡനും പല പ്രാവശ്യം അവിടെ വരികയും ഈ ജനത്തോട് കൂടെയാണെന്ന് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കും എന്ന് അദ്ദേഹത്തിനും പറയാൻ സാധിച്ചിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും പാർട്ടിയിൽ നിന്നുള്ള സമ്മർദ്ദം ഉണ്ടാകുമായിരിക്കും, അതുപോലെയുള്ള മറ്റ് സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും. ഇവിടുത്തെ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹം ഈ ജനത്തെ കണ്ടിട്ടുണ്ട്, സമരവേദിയിൽ വന്നിട്ടുണ്ട്, മറ്റ് വേദികളിലൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ഈ മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കണം, അത് പരിഹരിക്കാൻ സാധിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയും, അതിനൊക്കെയുള്ള ഏറ്റവും നല്ല ഒരു അവസരമാണ് നാളെ പാർലമെന്റിൽ വരാൻ പോകുന്നത്. ആ പാർലമെന്റിൽ ഈ ബില്ല് വരുമ്പോൾ ഈ മുനമ്പത്തെ ജനതയ്ക്ക് ഹാനികരമായിട്ട് നിൽക്കുന്ന ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെയുള്ള വകുപ്പുകൾ ഭേദഗതി ചെയ്യുവാനായിട്ട് വോട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ ജനത്തോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ എല്ലാ MP-മാർക്കും, അത് കോൺഗ്രസ് എന്നോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് എന്നോ BJP എന്നോ ഒന്നുമില്ല, ജനത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന ജനപ്രതിനിധികൾ ചെയ്യേണ്ടതാണ്.
yes. Shri PM Niyas, father പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിച്ചല്ലോ. നാളെ നിങ്ങളെ സംബന്ധിച്ചൊരു നിർണായക ദിവസമാണ്. നിങ്ങൾക്ക് മുനമ്പത്തെ ജനങ്ങളോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ, ആത്മാർത്ഥത പ്രകടിപ്പിക്കാൻ ഇതിലും വലിയൊരു അവസരം ബാക്കിയില്ല. ശ്രീ നിയാസ്.
നീലിമക്ക് ഒരു സന്ദേഹവും വേണ്ട. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വ്യവസ്ഥാപിതമായ ഇന്ത്യയുടെ ഭരണഘടനയിൽ അധിഷ്ഠിതമായ എല്ലാ ന്യൂനപക്ഷങ്ങളുടെയും സംരക്ഷണവും മതനിരപേക്ഷതയും മതേതര കാഴ്ചപ്പാടുകളും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെ ചെയ്യും. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുനമ്പ വിഷയത്തിൽ ഞങ്ങളുടെ നിലപാട് പറഞ്ഞു. ഇവിടെ india രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളുടെ എല്ലാവരെയും അവരെ ഓരോന്നോരോന്നായി ശരിയാക്കി ശരിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന നിലപാടാണ് BJP ചെയ്യുന്നത്. അതുകൊണ്ട് ഞങ്ങൾ KCBC പറഞ്ഞ താല്പര്യങ്ങൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞങ്ങൾ നാളെ തീരുമാനമെടുക്കാൻ പോകുന്നത്. നാളെ നടക്കാൻ പോകുന്ന തീരുമാനത്തിന് ഇന്നേ നീലിമ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ. ശ്രീ പത്മനാഭൻ ഇങ്ങനെ പ്രയാസവും ആദ്യം പിറിച്ച് മുന്നോട്ട് പോകേണ്ടതില്ലല്ലോ. കാസക്കാർ വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ നാളെ KCBC പറഞ്ഞ സന്ദേഹങ്ങളും, ഒരു മിനിറ്റ്,
അല്ല, നിങ്ങളുടെ കോൺഗ്രസിന്റെ നിലപാട് വളരെ സുവ്യക്തമാണ്. പിന്നെ എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത്?
അതെ, ഈ
ഞാനൊരു കാര്യം അങ്ങ് പറയുമ്പോൾ ഒന്നും ഞാൻ ഇടപെട്ടിട്ടില്ലല്ലോ.
വിഷയത്തിൽ
അല്ല, ഞാൻ ഈ
ഓക്കെ ഓക്കെ, സോറി സോറി,
പീഡിപ്പിക്കപ്പെടുന്ന ഒരു ജനവിഭാഗത്തോടൊപ്പമാണ് കോൺഗ്രസ് എന്ന് അവർക്ക് ഇതുവരെ ബോധ്യപ്പെട്ടിട്ടില്ല. കാസയുടെ പ്രതിനിധി അത് തന്നെയാണ് പറയുന്നത് ശ്രീ PM Niyas.
കാസയുടെ പ്രതിനിധി സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ. കാസയുടെ രാഷ്ട്രീയം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ഞാൻ എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. കാരണം ഞാനും കാസയും തമ്മിൽ ഇന്ന് തെറ്റാൻ ആഗ്രഹിക്കുന്നില്ല.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, ഞാനതിന് മറുപടി പറയാം.
കാരണം കാസക്ക് ഞങ്ങൾ എങ്ങനെയെങ്കിലും കാസക്ക് എങ്ങനെയെങ്കിലും ഇന്ന് ഞങ്ങളെ ഒന്ന് തെറ്റിക്കണം. എന്നിട്ട് തോമസ് സാറുടെ KCBCയുടെ അഭിപ്രായങ്ങൾക്കെതിരാണ് ഞങ്ങളെന്ന് പ്രചരിപ്പിക്കണം. അങ്ങനെ അവിടെ നിന്ന് നാല് ചോര ഞങ്ങൾ തമ്മിൽ ഇടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ആ ചോരയൊന്ന് കുടിക്കാൻ ഇവിടെ ചില ആളുകൾ നിൽക്കുന്നുണ്ടെന്നുള്ള കാര്യം കാസക്കാർക്ക് മനസ്സിലായിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ പറയുന്നത് വളരെ വ്യക്തമായി KCBC പറഞ്ഞ കൃത്യമായ അവരുടെ നിർദ്ദേശങ്ങളും അവരുടെ അഭിപ്രായങ്ങളും കൂടി കണക്കിലെടുത്തുകൊണ്ടേ ഞങ്ങളൊരു നിലപാടെടുക്കുകയുള്ളൂ. അത് india രാജ്യത്ത് നിങ്ങൾക്കാർക്കുമില്ലാതെ, അല്ലെങ്കിൽ india രാജ്യത്ത് ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയുടെ ഭൂരിപക്ഷത്തിനെയും ന്യൂനപക്ഷത്തെയും ഒരുപോലെ കൊണ്ടുപോകുവാൻ കണ്ണിലെ കൃഷ്ണ.
നിയാസ്, ഇതിൽ ഒറ്റ പരിഹാരമേ ഉള്ളൂ ഇപ്പോൾ നമ്മുടെ മുന്നിൽ. നിയാസ്, ഹൈക്കോടതി പോലും വളരെ കൃത്യമായി അക്കാര്യം പറഞ്ഞു. ഇതിനൊറ്റ പരിഹാരം മാത്രമേ ഉള്ളൂ. ഇത് വഖഫ് ഭേദഗതി ബിൽ പാസാക്കുകയും അത് നിയമമാകുകയും ചെയ്യുന്നതിലൂടെ മാത്രമേ മുനമ്പം പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാൻ കഴിയൂ എന്ന് വളരെ കൃത്യമായി ഹൈക്കോടതിയാണ് പറഞ്ഞത്. അല്ലാതെ ഇനിയും ട്രിബ്യൂണലിന്റെ വിധിക്കൊന്നും കാത്തു നിൽക്കാൻ കഴിയുമോ അങ്ങനെ? 2019 മുതൽ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നം, നിങ്ങളുടെ ജനപ്രതിനിധിയാണല്ലോ അവിടെ ഉള്ളത്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടായോ? മാത്രവുമല്ല, 95-ൽ നിങ്ങൾ കൊണ്ടുവന്ന ഈ ഭേദഗതിയാണ് ഈ സകല പ്രശ്നങ്ങൾക്കും കാരണമായത്.
നീലിമ, ഞാൻ പറഞ്ഞോളാം. നീലിമ വെപ്രാളപ്പെടണ്ട, ആക്രാന്തി കാണിക്കണ്ട. ഞങ്ങൾ കൃത്യമായി പറഞ്ഞോളാം. ഞങ്ങൾക്ക് നിങ്ങൾ വെച്ച ഈ കെണിയിൽ ഞങ്ങൾ വീഴില്ല. നിങ്ങൾക്ക് അങ്ങനെ ഈ മതന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിക്കാമെന്ന് നോക്കണ്ട. ആ അത്തരത്തിലുള്ള നിങ്ങൾ വെച്ച വെള്ളമൊക്കെ ആ കഞ്ഞിയൊക്കെ വെച്ചേച്ചാ മതി.
നിയാസ്, KCBC ഇവിടെ ആരെ തമ്മിലടുപ്പിക്കാനാണ് നോക്കിയത്?
മനസ്സിലായോ? അപ്പൊ ഞങ്ങൾ എടുത്ത നിലപാട്, ഞങ്ങൾ നാളെ രാവിലെ കേക്ക് ഞങ്ങള് നിങ്ങള്
Catholic Bishops Conference of India ആരെ തമ്മിലടുപ്പിക്കാനാണ് നോക്കിയത്? ദീപിക മുഖപത്രം മുഖലേഖനം എഴുതിയത് എന്താണ്? ആ സ്പിരിറ്റ് ഉൾക്കൊള്ളാതെ നിങ്ങളുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്ന വളരെ കൃത്യമായി നിങ്ങൾക്ക് ഫിക്സഡ് വോട്ടുകൾ സമ്മാനിക്കുന്ന വിഭാഗമാണ് ക്രൈസ്തവ വിഭാഗം.
കേക്ക് ദീപിക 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 ഇത് കേക്ക് ഞാൻ പറയാം ദീപിക, അങ്ങനെ നീലിമ പറഞ്ഞു പോവല്ല.
അവരെ മുഴുവൻ വഞ്ചിക്കുന്ന ഒരു നിലപാട് എടുക്കുമ്പോഴാണ് ഈ മൂന്ന് പേരിൽ നിന്ന് വ്യത്യസ്തമായി വളരെ കൃത്യമായ കാര്യങ്ങൾ പുറത്തു വരുന്നത്.
ദീപിക ദീപിക കേക്ക് കേക്ക് ഞാനൊരു കാര്യം പറയാം.
ഞാനൊരു കാര്യം പറയാം. ദീപിക ആ പത്രം ഇതിനു മുമ്പും ധാരാളം മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. മണിപ്പൂർ വിഷയത്തിൽ ദീപിക മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. ഈ ക്രൈസ്തവ പുരോഹിതന്മാർക്കും കന്യാസ്ത്രീകൾക്കും എതിരായുള്ള നിലപാടിനെതിരെ മുഖപ്രസംഗം എഴുതിയിട്ടുണ്ട്. ഈയുടെ എമ്പുരാൻ വിഷയത്തിൽ അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരവധികളായ കാര്യങ്ങളിൽ അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇവർ KCBCയുടെ ആകെ ഇപ്പോൾ ഉള്ള ഒറ്റ കാര്യം മാത്രമല്ല, അവരെ കാലങ്ങളായി അവരവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ആവശ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. അത് ഞങ്ങൾ കേൾക്കാറുമുണ്ട്, അത് പരിഗണിക്കാറുമുണ്ട്, ഞങ്ങൾ അതനുസരിച്ച് പ്രവർത്തിക്കാറുമുണ്ട്.
യെസ്, ഞാൻ അങ്ങയിലേക്ക് വരാം, അങ്ങയിലേക്ക് വരാം.
അതിലൊന്നും നിങ്ങൾ വേവലാതിപ്പെട്ട